എന്താ ചെയ്യണേ നീനു?
ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കണേ.
വെറുതെ ഇരിക്കണം, വേറെ ജോലിയൊന്നുമില്ല.
ഏയ്,
തൊഴിലുറപ്പിന് പോലും പോകത്തില്ല.
തൊഴിലുറപ്പിന് പോകാനുള്ള പ്രായമായ.
അങ്ങനെ പ്രായമൊക്കെ ഉണ്ട് തൊഴിലുറപ്പിന്?
ആ, എനിക്കറിഞ്ഞൂടാ.
എത്ര വയസ്സുണ്ട്?
മുപ്പത്തഞ്ച്.
ആഹാ.
ഇനിയൊരു രണ്ടോ മൂന്നോ കൊല്ലം കൂടിയേ തൊഴിലുറപ്പിൽ നിൽക്കാൻ പറ്റൂ ഈ പ്രായം വെച്ചിട്ട്.
അതെ.
അടുത്ത പിന്നെ പെൻഷനാ.
ഞാനതല്ലേ തൊ- ഈ തൊഴിൽ ആവശ്യമുണ്ടേ പോയാ പോരെ.
ആ, ശരിയാണ് ശരിയാണ്.
ഈ ഇടക്കാലത്ത് ഈ ഭയങ്കര മറ്റേ സ്ത്രീ വിമോചനത്തിന്റെ ഭയങ്കര ഇതൊക്കെ ഇങ്ങനെ വായിക്കുമല്ലോ.
ആ.
അപ്പൊ സ്ത്രീകൾ വീട്ടിലിരിക്കുന്നു, ജോലിക്ക് വിടുന്നില്ല, പഠിച്ച പെണ്ണുങ്ങൾ വീട്ടിലിരിക്കുന്നു എന്നൊക്കെ പലതൊക്കെ കണ്ടപ്പോഴേ ഞാൻ എന്റെ ഭാര്യയോട് ഒരിക്കൽ വെറുതെ ചോദിച്ചു, നിനക്ക് എന്തേലും ജോലിക്ക് പോകാനോ? അവളെന്നെ അടിച്ചില്ലെന്നേ ഉള്ളൂ, കൊന്നു കളയാൻ തന്നെ എന്നെ പണിക്ക് പോകാനോ ഞാനോ എന്ന് ചോദിച്ചു. അങ്ങനെ ഒരു ഉദ്ദേശം ഇല്ലാത്ത ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ? എന്തിനാ പണിക്ക് പോണേ?
അത് ഈ പിള്ളേര് മൂന്ന് പിള്ളേരെയും ചെറുതും.
അല്ല, അതിന് മുമ്പാ അതിന് മുമ്പാ അപ്പൊ ഉദ്ദേശം ഇല്ലെന്ന് കണ്ടപ്പോ വേറെ പണി കൊടുത്താ ഞാൻ.
Download ShareChat.